ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാന ഗോത്രവർഗ കലാപം ഏതാണ്? ഉത്തരം കുറിച്യ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാന ഗോത്രവർഗ കലാപം ഏത്? ഉത്തരം കുറിച്യ കലാപം. പൂർണ്ണ സ്വരാജ്യ പ്രഖ്യാപനം നടത്തിയ 1929-ലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. പൂർണ്ണ സ്വരാജ്യ പ്രഖ്യാപനം നടത്തിയ 1929-ലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? ഉത്തരം കല്ലട ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? ഉത്തരം കല്ലട ജലസേചന പദ്ധതി. മൺസൂൺ കാറ്റിൻ്റെ അറബിക്കടൽ ശാഖയുടെ മഴനിഴൽ പ്രദേശമേത്? ഉത്തരം തമിഴ്നാട്. മൺസൂൺ കാറ്റിൻ്റെ അറബിക്കടൽ ശാഖയുടെ മഴനിഴൽ പ്രദേശമേത്? ഉത്തരം തമിഴ്നാട്. ഏതു പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖമാണ് മലയാളിയായ KN Raj തയ്യാറാക്കിയത്? ഉത്തരം ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ. ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖമാണ് മലയാളിയായ KN Raj തയ്യാറാക്കിയത്? ഉത്തരം ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ഇനം ഏത്? ഉത്തരം ബിറ്റുമിനസ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ്? ഉത്തരം ബിറ്റുമിനസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതിക്ക് വിധേയമാക്കിയിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതിക്ക് വിധേയമാക്കിയിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഏതു രാജ്യത്തു നിന്നാണ് കടമെടുത്തത്? ഉത്തരം ഓസ്ട്രേലിയ. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഏത് രാജ്യത്തു നിന്നാണ് കടമെടുത്തത്? ഉത്തരം ഓസ്ട്രേലിയ. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ ചെയർമാൻ ആര്? ഉത്തരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ ചെയർമാൻ ആര്? ഉത്തരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. സംസ്ഥാന ദുരന്ത പ്രതികരണ സേന അഥവാ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം 2012 ഒക്ടോബറിൽ. സംസ്ഥാന ദുരന്ത പ്രതികരണ സേന അഥവാ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപം കൊണ്ടതെന്ന്? ഉത്തരം 2012 ഒക്ടോബറിൽ. എലിപ്പനിയെ പ്രതിരോധിക്കാൻ നൽകുന്ന ഗുളിക ഏത്? ഉത്തരം ഡോക്സി സൈക്ലിൻ. എലിപ്പനിയെ പ്രതിരോധിക്കാൻ നൽകുന്ന ഗുളിക ഏത്? ഉത്തരം ഡോക്സി സൈക്ലിൻ. സിമൻറ്റിൻ്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കാൻ അതിൽ ചേർക്കുന്നതെന്ത്? ഉത്തരം ജിപ്സം. സിമൻറ്റിൻ്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കാൻ അതിൽ ചേർക്കുന്നതെന്ത്? ഉത്തരം ജിപ്സം.